ഹലോ, എല്ലാവർക്കും Rinusnavi Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നേന്ത്രക്കായുടെ തൊലി ഉണ്ടെങ്കിൽ ആരും വെറുതെ കളയണ്ട കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നേന്ത്രക്കായുടെ തൊലി ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓണത്തിന് നമ്മൾ കുടുംബശ്രീ ചന്തകളിലേക്ക് വറവുകളൊക്കെ റെഡിയാക്കിയിരുന്നു, കായ വറുത്തതും ശർക്കര ഉപ്പേരിയൊക്കെ. അപ്പോൾ അതിന്റെ തൊലിയാണ് കേട്ടോ നേന്ത്രക്കായുടെ തൊലി. അപ്പോൾ അത് കളയാതെ നമ്മളത് ഒരു മെഴുക്ക് പുരട്ടിയായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ പയറൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അത് കുക്കറിലിട്ടിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. വൻപയർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കഴുകിയെടുത്ത നേന്ത്രക്കായുടെ തൊലി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിന് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതലൊന്നും ആവാൻ പാടില്ല. വെള്ളം ഒന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കണുള്ളൂ. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിടണം. രണ്ട് വിസിൽ വന്നപ്പോൾ തന്നെ അത് ഓഫ് ചെയ്തിട്ടോ. അപ്പോൾ പയർ ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചത് കൊണ്ട് അധികം വേവിക്കേണ്ടി വന്നില്ല. ഇനി വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ചിട്ട് ചുവന്നുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, വറ്റൽമുളക് എന്നിവ ഇട്ടിട്ടൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ നിന്ന് ഇതെടുത്തിട്ട് എണ്ണയിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ ടേസ്റ്റാണ് നേന്ത്രക്കായയുടെ തൊലി കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നേന്ത്രക്കായയുടെ തൊലിയൊന്നും അപ്പോൾ ഇനി ആരും വെറുതെ കളയണ്ട കേട്ടോ. ടേസ്റ്റി മെഴുക്ക് പുരട്ടി അപ്പോൾ ഇവിടെ റെഡി കേട്ടോ.